Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ തണ്ണീർ പന്തലിൽ സ്പെഷ്യൽ ആയിട്ട് നല്ല തേങ്ങ വറുത്തരച്ച് പോത്തുകറിയും കൂടെ കഴിക്കാൻ നല്ല ഒന്നാം തരം വട്ടയപ്പവും. ആരുടെ സ്പെഷ്യലാണെന്ന് അറിയാവോ? നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ. വാ, ഇതാണ് നമ്മുടെ അമ്മ. അമ്മ, ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് എന്താണ് ഉണ്ടാക്കുന്നത് പറഞ്ഞേ? വട്ടയപ്പവും വറുത്തരച്ച പോത്തുകറിയും. റെഡിയല്ലേ?
അതെ,
നമ്മൾ അമ്മയുടെ നേതൃത്വത്തിലാണ് വട്ടയപ്പവും വറുത്തരച്ച പോത്തുകറിയും റെഡിയാക്കാൻ പോണത്. ഓക്കെ, കാണാം വാ. ഫ്രണ്ട്സ്, നമുക്ക് വറുത്തരച്ച ബീഫ് കറി ആദ്യം റെഡിയാക്കണ്ടേ? അതിനുള്ള ബീഫ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. നമ്മുടെ അമ്മയും ചേട്ടനും ഇവിടെ റെഡിയാണ്. ഏഹ് അമ്മയോട് ചോദിക്കാം. അമ്മേ, നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. ഈ ബീഫിനകത്തോട്ട് ഈ ഞാൻ കൊണ്ടുവച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം പകുതി വീതം ഇടുക.
എങ്ങനെയൊക്കെയാ? ആ ആ
ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മി അടുപ്പിലിടുക.
അടുപ്പേല് വെക്കും.
ആയിക്കോട്ടെ അമ്മ, ആയിക്കോട്ടെ അമ്മ, ആയിക്കോട്ടെ അമ്മ.
ആ ആ
എന്നത്തെ നമുക്ക് തുടങ്ങാൻ പോനെ. നമ്മുടെ അമ്മച്ചി പറഞ്ഞ പോലെ എല്ലാ സാധനത്തിനും നമ്മൾ കുറേശ്ശെ സാധനങ്ങൾ ഇങ്ങോട്ട് ഇടുക.
ആ
ഇട്ട് ഇവിടെ കൊണ്ട് നമ്മൾ ഇതിന് ചേരുവകളെല്ലാം അമ്മ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
സവോള ആ
അപ്പൊ ഞാൻ അതിന്റെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് ഇട്ട് ചേർത്ത് ശകലം മഞ്ഞപ്പൊടി ഇട്ട്
ചേർത്ത് മഞ്ഞൾപ്പൊടിയും
അതിന് ചേരുന്ന ഉപ്പ്,
ഉപ്പ്
ഒരു ശകലം പച്ച വെളിച്ചെണ്ണ, പച്ച പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് തിരുമണം നല്ല ശരിക്ക്.
പച്ച വെളിച്ചെണ്ണ കൂടെ കൂട്ടി അങ്ങ് തിരുമണല്ലേ? ആ ആ നല്ല അടിപൊളിയായിട്ട് കൂട്ടി തിരുമി.
ആ
ഇനി നമ്മള് ഇനി ഇതെന്താ ചെയ്യണ്ടേ?
ഇനി നമുക്ക് അടുപ്പയിൽ ഇടുക.
ആ ഓക്കെ.
ദേ നമുക്കിന്ന് ചട്ടിക്കകത്താണ് ഇത് വെക്കുന്ന ബീഫ് കറിയെ.
ഓ, മൺചട്ടിയില്.
ഇതെല്ലാം നല്ല ഒരു ശകലം കടുക് അങ്ങ് ഇടുക.
വാവ്.
ഞാൻ
ആ
കണ്ട കടുക് നല്ലോണം പൊട്ടുന്നുണ്ട്. അപ്പൊ അതേ നമ്മുടെ കടുക് നല്ലോണം പൊട്ടി. ഇനി നമുക്ക് ഈ ഇറച്ചി നമുക്ക് അതിലേക്ക് ഇടുകയാണേ. അപ്പൊ നമ്മൾ ഈ ബീഫ് അടുപ്പിലേക്ക് ഇട്ട്, പക്ഷേ നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട.
ആ ആ ആ
നമ്മൾ ഈ വെളിച്ചെണ്ണ നമ്മൾ പുരട്ടിയല്ലോ, അപ്പൊ ഈ ഇറച്ചിക്കകത്ത് വെള്ളമുണ്ട്.
ആ ആ ആ
ആ വെള്ളം കൊണ്ട് ഈ ഇറച്ചി വെന്തോളും.
വെന്തോളും. ആ ആ
അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ചേർത്ത് നമുക്ക് വെക്കാം.
ആ ആ ഓക്കെ.
ഓ
അങ്ങനെ നമ്മുടെ ബീഫ് വേവാൻ വെച്ചിട്ടുണ്ട്. നല്ല നാടൻ പോത്ത്, നെയ്യൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഉം ഇനി നമുക്ക് വട്ടയപ്പത്തിനുള്ള പരിപാടി നോക്കണ്ടേ? അതിനുള്ള പരിപാടി നോക്കാം. അമ്മേ, നമുക്ക് വട്ടയപ്പം റെഡിയാക്കാൻ നോക്കാം.
നോക്കാം.
ദാ ഇവിടെ അമ്മ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് കോരി ഒഴിക്കാം. ഇവിടെ അപ്പച്ചപ്പ് വെച്ചിട്ടുണ്ട്. നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് പയ്യെ പയ്യെ കോരി ഒഴിക്കാം.
ഇത് നമുക്ക് ഇനി നമുക്കിത് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇതിനകത്ത് മുന്തിരി ഇടണം.
മുന്തിരി വെച്ചാലോ? അടയ്ക്കാം. അമ്മ, ഈ വട്ടയപ്പം ഇനി വേവണമെങ്കിൽ എത്ര സമയം എടുക്കും അമ്മേ?
അരമണിക്കൂർ.
അരമണിക്കൂർ എടുക്കില്ലേ? ആ, അരമണിക്കൂറുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബീഫിന്റെ ബാക്കി നോക്കാം അല്ലേ? ദാ, തേങ്ങ അമ്മ ഇവിടെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മ, ഇതിന് എന്തൊക്കെയാ വേണ്ടേ ബാക്കി? എന്തൊക്കെയാ ഇതിന് ചേർത്തിരിക്കുന്നേ?
തേങ്ങ, പത്തൽമുളക്, മധുര, പിന്നെ കുരുമുളക്,
വറ്റൽമുളക്, പച്ച, കുരുമുളക്, വെളുത്തുള്ളി ചുവന്നുള്ളി ചേർത്തിട്ടുണ്ട് അല്ലേ?
വെളുത്തുള്ളി, ചുമന്നുള്ളി.
ആ, ഇതെല്ലാം ചേർത്ത് ഇവിടെ വറുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് അരക്കണം. അരച്ചിട്ട് കാണാം.
ഇത് വെന്തില്ലേ വിശ്വനാഥ?
ആ നമുക്ക് നോക്കിയാലോ. ആ നമ്മുടെ പോത്ത് ദേ നല്ല വെന്ത്, ഇത് കണ്ടോ, നല്ല പഞ്ഞി പോലെ വെന്തിരിക്കുകയാണ്.
ആ, പഞ്ഞി പോലെ വെന്ത്.
വെന്ത്.
ഇനി എന്നാ അമ്മ അടുത്ത പരിപാടി?
ഇനി അടുത്തത് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എണ്ണയ്ക്കകത്ത് വഴറ്റി ഇട്ട് അരപ്പും ചേർക്കാം.
വഴറ്റി അരപ്പം ചേർക്കണം.
ആയിക്കോട്ടെ അമ്മ, ശരി ശരി ആയിക്കോട്ടെ.
എന്നാ അതിനുള്ള നോക്കിയാലോ ചേട്ടാ? അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായി വരുന്ന നേരത്തിന് അമ്മേ നമ്മുടെ വട്ടയപ്പം ഒന്ന് നോക്കിയാലോ?
വട്ടയപ്പം റെഡിയായിട്ടിരിക്കുക.
ഇപ്പൊ വെന്ത് കാണുമല്ലേ?
ആ, വെന്ത് വെന്ത്.
അരമണിക്കൂറായല്ലേ?
ആ, അരമണി.
നോക്കട്ടെ.
ആ
ആ, റെഡി. നമ്മുടെ ഓതന്റിക് വട്ടയപ്പം, അമ്മ സ്പെഷ്യൽ വട്ടയപ്പം ഇവിടെ റെഡി ആയിരിക്കുവാണ്. എങ്കി എടുക്കട്ടെ ഞാൻ?
ആ എടുത്തു എടുത്തു. ചൂടാറട്ടെ, എന്നിട്ട് നമുക്കത് പാത്രത്തിലാക്കാം.
അതെ, അതൊന്ന് ആറട്ടെ.
അപ്പം ശരി, അമ്മ പറഞ്ഞ പോലെ നമുക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ശകലം ഒഴിച്ചിട്ട് തേങ്ങ നമ്മൾ കൊത്തി വെച്ചിട്ടുണ്ട്. തേങ്ങ കൊത്ത് തേങ്ങ ഇടുക ഇതിലേക്ക്.
ഓക്കേ.
അപ്പോൾ ഈ തേങ്ങ നല്ലോണം ചുമന്ന് കഴിയുമ്പം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം സബോള, ബാക്കി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് വഴറ്റി എടുക്കാം.
ആ ആ ഓക്കെ.
അപ്പോഴത്തേ നമ്മുടെ തേങ്ങ നല്ലോണക്ക് മൂത്ത് അതിലേക്ക് രണ്ട് പത്തൽമുളക്, പത്തൽമുളക് ഈ കറിക്കകത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്.
ആ അതെ, സബോള,
അപ്പോൾ ഇനി നമുക്ക് സബോള ചേർക്കാം. ഇനി അതിൻ്റെ കൂടെ ചേർക്കാനുള്ള അമ്മ പറഞ്ഞ പോലെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി, പച്ചമുളകൊക്കെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന.
ആ ആ ഇഞ്ചി, ആ
അപ്പോൾ അതൊക്കെ നമ്മൾ ഇനി ഇത് വഴന്ന് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഇറച്ചിയിലോട്ട് ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി.
ആ ആഹാ, വറുത്തരച്ച തേങ്ങ വറുത്തരച്ച ബീഫ് കറി.
അപ്പൊ നമ്മുടെ ഈ സബോള വെന്ത് കഴിഞ്ഞേ നമ്മുടെ ആ ഗ്രേവി നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അതുകൂടെ നമുക്ക് ഈ കൂടിയിട്ട് നല്ലോണം വരട്ടണം.
ആ ആ ആ ഹാ ഹാ ചേർക്കാം.
വരട്ടിയതിന് ശേഷം ഇറച്ചിക്കകത്ത് ചേർക്കാൻ പറ്റും.
ആ
ഇത് നമ്മൾ വറുത്തരച്ച് ആ ഗ്രേവി ദേ ഇതിലോട്ട് നമ്മൾ ചേർക്കുക. അപ്പോൾ ആ ഗ്രേവി അങ്ങോട്ട് ചേർത്ത് നല്ലോണം വരട്ടി ഇനി നമുക്ക് ഇറച്ചിക്കറിക്കകത്തോട്ട് ഇതങ്ങ് ചേർത്താൽ മാത്രം. ഇറച്ചിയൊക്കെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുകയാണ് നല്ലോണത്.
ആ ഹാ ചേർക്കാം.
അതിലേക്ക് ഗ്രേവി അങ്ങ് ചേർത്താൽ മതി. ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ഇറച്ചിക്കറി റെഡി.
ആ ചേട്ടാ, ഇനി നമ്മുടെ ഗ്രേവി ചേർക്കായിരിക്കല്ലേ?
പിന്നെ അതേ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് ബീഫ് കറിക്കകത്തോട്ട് ചേർക്കാം.
ആ നമ്മുടെ വറുത്തരച്ച ബീഫ് കറി, വറുത്തരച്ച ബീഫ് കറിയും വട്ടയപ്പവും കൂടെ അല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ അല്ലേ ചേട്ടാ?
പിന്നെ അപ്പോൾ നമ്മൾ അരപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത്
ഇതിന് കുറച്ചു നേരം കൂടി നട പത്ത് മിനിറ്റ് ഇരിക്കണം.
ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വാങ്ങാം.
ആ ആ ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലാണ് വട്ടയപ്പവും തേങ്ങ വറുത്തരച്ച ബീഫ് കറിയും. എല്ലാവരും പോന്നോളൂ കേട്ടോ. അമ്മേ, നമ്മുടെ കറി വാങ്ങാനായോ?
വാങ്ങാറായി.
ആഹാ, നമ്മുടെ വറുത്തരച്ച ബീഫ് കറി റെഡി.
ആ, റെഡിയായി, വാങ്ങിക്കാം.
ഇനി വാങ്ങിയേക്കല്ലേ ചേട്ടാ?
ഇനി വാങ്ങിയാലോ?
ആ ആ ആ ശരി.
നമുക്കൊന്ന് വാങ്ങിയാലോ?
നമ്മുടെ ദേ ബീഫ് കറി റെഡിയായി. നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് പകർത്താം. അപ്പം നമുക്ക് നോക്കണ്ടേ എങ്ങനെ ഉണ്ടെന്ന്.
ഓക്കേ, അതെ,
ആ.
ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പം വറുത്തരച്ച ബീഫ് കറി. അങ്ങനെ നമ്മുടെ അമ്മ സ്പെഷ്യൽ വറുത്തരച്ച ബീഫ് കറിയും വട്ടയപ്പവും റെഡിയാണ്. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യണ്ടേ? അതുകൊണ്ട് welcome to Thanneer Panthal. Friends, അപ്പൊ നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പി ഇഷ്ടപ്പെട്ടാ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാ നമുക്കിനി തണ്ണീർപ്പന്തലിൽ വെച്ച് കാണാം.
ഏവർക്കും ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.